ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ രണ്ടാം ഘട്ട പച്ചക്കറി വിത്തുകളൊക്കെ നട്ടത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇവിടുത്തെ ഏറ്റവും പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ഇതുപോലുള്ള മുത്തങ്ങ കളകളാണ്. ഇത് നമ്മളിനി ഫുള്ളിരുന്ന് പറിച്ച് കളയണം. നല്ല ജോലിയാണ്. ഇവിടെ സാധാരണ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യാറില്ല. ചീനിയോ അല്ലെങ്കിൽ വാഴയോ ഒക്കെയാണ് ഇവിടെ നടാറുള്ളത്. പിന്നെ തെങ്ങും ഉണ്ട്. ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള പച്ചക്കറികൾ നട്ടത്. അത് നല്ലൊരു വെല്ലുവിളിയായിരുന്നു. ഈ പറമ്പിൽ ഇപ്പം നമ്മൾ നട്ടിരിക്കുന്നത് വെണ്ടയും പച്ചമുളകും പിന്നെ 5 കുക്കുംബറിൻ്റെ തൈകളുമാണ് നട്ടിരിക്കുന്നത്. മഴക്കാല പച്ചക്കറി വിളകളാണ് വെണ്ടയും പച്ചമുളകും. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയുടെ, അതായത് മഴക്കാലത്ത് ഏറ്റവും നന്നായി വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു പച്ചക്കറി വിളയാണ് വെണ്ട. പ്രത്യേകിച്ച് വെണ്ട കൃഷിക്ക് ഏറ്റവും യോജിച്ചതാണ് മഴക്കാലം. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ ഒഴിവാക്കാനാവാത്ത പച്ചക്കറി വിളയാണ് മുളകെന്ന് പറയുന്നത്. പച്ചമുളകായും ഉണക്കിയും നമുക്ക് മുളക് ഉപയോഗിക്കാമല്ലോ. ഈ കാണുന്നത് നമ്മൾ കുക്കുംബറിൻ്റെ തൈകൾ ഇങ്ങനെ പടർത്തി കൊടുക്കുകയാണ്. അച്ഛനതിന് അതിൻ്റെ തലപ്പൊക്കെ പിടിച്ച് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇത്ര വലിപ്പമായിട്ടുള്ളൂ. നമ്മുടെ പച്ചമുളകൊക്കെ ഇത്ര വലിപ്പം എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് കമ്പ് വെച്ചിട്ട് താങ്ങ് കൊടുക്കുന്നുണ്ട്. മുളക് നമുക്ക് ഏത് സമയത്തും കൃഷി ചെയ്യാമെങ്കിലും മഴക്കാലം തീർത്തും അനുയോജ്യമായ കാലമാണ്. വെള്ളം കെട്ടി നിൽക്കാതെ കൃഷി ചെയ്യാനായാൽ മഴക്കാലത്ത് മുളക് മികച്ച വിളവ് നൽകുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ദാ ഈ ഇങ്ങനെ മുരടിച്ചു വരുന്നതും അതുപോലെ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെയൊക്കെ ശല്യം ഈ സമയത്ത് കുറവായിരിക്കും എന്നുള്ള കാരണം കൊണ്ടാണ് മഴക്കാലത്ത് മുളക് ധാരാളം ഉണ്ടാവുന്നത്. ഇപ്പം ഈ മുളകെല്ലാം നമ്മൾ ഞാനന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പൊടിപ്പിക്കാൻ വാങ്ങിച്ച മുളകിൻ്റെ അരിയിട്ട് കിളിപ്പിച്ച തൈകളാണിത്. ഇനി ഞാൻ നമ്മൾ നേരത്തെ കൃഷി ചെയ്ത കുറച്ച് പച്ചക്കറികളുടെ വിളവെടുക്കുന്നത് കാണിച്ചു തരാം. കണ്ടില്ലേ, രണ്ടോ മൂന്നോ തൈകളേ ഉള്ളൂ നമ്മളുടെ തക്കാളിയുടേത്. അത്യാവശ്യം അത് നല്ലതുപോലെ വിളവ് തരുന്നുണ്ട്. പിന്നെ വഴുതനങ്ങയും വെണ്ടയ്ക്കയും. ഇത് കൊമ്പൻ വെണ്ടയാന്ന് തോന്നുന്നു. കണ്ടില്ലേ എൻ്റെ നീളം. ഏതിനമാണെന്നൊന്നും ഓർക്കുന്നില്ല. ചുവപ്പും പച്ചക്കളറും ഉണ്ട്. അതുപോലെ വഴുതനങ്ങ, അതിന് താങ്ങാൻ പറ്റാത്ത രീതിയിലാണ് വഴുതനങ്ങ കിടക്കുന്നത്. പക്ഷേ ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ല കേട്ടോ വഴുതനങ്ങ, ഒരുപാടൊന്നും ഇഷ്ടമല്ല. ആരോമലിന് വഴുതനങ്ങ മെഴുക്ക് പുരട്ടുന്നതും വഴുതനങ്ങ മസാലയൊക്കെ ഇഷ്ടമാണ്. നാലിനം വഴുതനയുടെ തൈ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ നമുക്ക് വിളവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വഴുതനത്തിൻ്റെ തൈ വെച്ചിട്ടേയില്ല. ഇത്രയേറെ വഴുതനങ്ങയാണ് നമുക്ക് ഒരു ദിവസം കിട്ടുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നന്ദി.